നിങ്ങൾ നൽകിയ വിവരങ്ങൾ വളരെ വ്യക്തവും ചരിത്രപരമായ വസ്തുതകളെ ലളിതമായി ക്രോഡീകരിച്ചതുമാണ്. കേരളത്തിലെ സുന്നി പ്രസ്ഥാനത്തിന്റെ ചരിത്രപരമായ തുടർച്ചയെക്കുറിച്ചുള്ള ഒരു സംഗ്രഹം താഴെ നൽകുന്നു. കേരളത്തിലെ സുന്നി സംഘടനകൾ ഒരു ചരിത്ര അവലോകനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ രൂപീകൃതമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മാതൃസംഘടനയിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലുണ്ടായ പിളർപ്പിന് ശേഷമുള്ള രണ്ട് പ്രധാന വിഭാഗങ്ങളെക്കുറിച്ചുള്ള വസ്തുതകൾ ഇതാ. ഒന്ന്, എ പി വിഭാഗം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. മാതൃസംഘടനയുടെ കീഴിൽ നേരത്തെ നിലവിലുണ്ടായിരുന്ന പോഷക സംഘടനകളുടെ പേരും പാരമ്പര്യവും ഈ വിഭാഗം നിലനിർത്തുന്നു. എസ് വൈ എസ് സുന്നി യുവജന സംഘം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ സ്ഥാപിതമായ ഈ സംഘടനയ്ക്ക് ഇപ്പോൾ എഴുപത്തിരണ്ട് വർഷത്തെ പാരമ്പര്യമുണ്ട്. S S F Sunni students federation ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ സ്ഥാപിതമായി. ഇതിന് അമ്പത്തി മൂന്ന് വർഷത്തെ പ്രവർത്തന പരിചയമുണ്ട്. ഔദ്യോഗിക പതാക. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ സമസ്ത അംഗീകരിച്ച പതാകയാണ് ഇവർ ഇന്നും ഉപയോഗിക്കുന്നത്. അറുപത്തിമൂന്ന് വർഷത്തെ പഴക്കം. രണ്ട്, ഇ കെ വിഭാഗം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ പിളർപ്പിന് ശേഷം പുതിയ പോഷക സംഘടനകൾ രൂപീകരിച്ചും പഴയവ പുനഃസംഘടിപ്പിച്ചുമാണ് ഈ വിഭാഗം പ്രവർത്തിക്കുന്നത്. S K S S F S S എഫിന് പകരമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ രൂപീകരിച്ചു. ഇതിന് മുപ്പത്തിയേഴ് വർഷത്തെ പ്രായമുണ്ട്. സൗ എസ് ഇ കെ വിഭാഗം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ പുനഃസംഘടിപ്പിക്കപ്പെട്ടു. പതാക. ഇവർ നിലവിൽ ഉപയോഗിക്കുന്ന പതാകയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ അംഗീകാരം ലഭിച്ചതാണ്. ഇരുപത്തിയൊമ്പത് വർഷത്തെ പഴക്കം. സുപ്രഭാതം പത്രം. രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ച ഈ പത്രം ഇവരുടെ പ്രധാന മുഖപത്രമാണ്. ചുരുക്കം: രണ്ട് വിഭാഗങ്ങളും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിലെ മാതൃസംഘടനയുടെ പാരമ്പര്യം അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഉപസംഘടനകളുടെ രൂപീകരണം, പതാകയുടെ പഴക്കം എന്നിവ പരിശോധിക്കുമ്പോൾ എ പി വിഭാഗം കൈവശം വെച്ചിരിക്കുന്ന സംഘടനകൾക്കാണ് കൂടുതൽ കാലപ്പഴക്കമുള്ളത്.